A K ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്നും pc chacko പൂർണ്ണമായും പിന്മാറി. N C P P C ചാക്കോയെ അനുകൂലിക്കുന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസം മന്ത്രി എ കെ ശശീന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി ഇക്കാര്യം അറിയിച്ചു. ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അറിയിച്ച് പി സി ചാക്കോയുടെ കത്ത് മുഖ്യമന്ത്രി pinarayi vijayan പി എം സുരേഷ് ബാബു കൈമാറി. മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഇതോടെയാണ് കത്ത് നൽകാൻ നേതൃത്വം തീരുമാനിച്ചത്. P M Suresh Babu, Lathika Subhash, K R Rajan എന്നിവരാണ് ശശീന്ദ്രനെ കണ്ട് പാർട്ടി നിലപാട് അറിയിച്ചത്. നാല് മാസത്തോളമായി എൻ സി പിയിൽ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലും ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിൽ എൽ ഡി എഫ് വിട്ടാലോ എന്നുപോലും pc chacko വിഭാഗം ആലോചിക്കുന്നതായി ശശീന്ദ്രൻ ക്യാമ്പ് മനസ്സിലാക്കി. ഈ അവസരം മുതലാക്കി തങ്ങളാണ് ഔദ്യോഗിക എൻ സി പി എന്ന് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതൃത്വത്തിന് കത്ത് നൽകാൻ ശശീന്ദ്രൻ വിഭാഗം തീരുമാനിച്ചു. ഇതിന് പിന്നാലെയാണ് ചാക്കോ വിഭാഗത്തിന്റെ അപ്രതീക്ഷിതമായ നീക്കം നടന്നത്. പുതിയ നീക്കത്തിൽ ചാക്കോയുമായി തോമസ് കെ തോമസ് ഇടഞ്ഞതായി പറയപ്പെടുന്നു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് പി സി ചാക്കോയുടേതായി പുറത്തുവന്ന ഓഡിയോ സന്ദേശം ശശീന്ദ്രൻ വിഭാഗം അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് പറയിപ്പിച്ചതാണെന്ന് പി എം സുരേഷ് ബാബു പറഞ്ഞു. ഇതുൾപ്പെടെ വിശദീകരിക്കാനാണ് നേതാക്കൾ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചത്. തോമസ് കെ തോമസിനെ ഒപ്പം നിർത്താനുള്ള നീക്കം ശശീന്ദ്രൻ വിഭാഗവും ചാക്കോ വിഭാഗവും നടത്തുന്നുണ്ട്. തങ്ങൾ പാർട്ടിയിലേക്ക് വരും മുൻപുണ്ടാക്കിയ ധാരണയാണ് മന്ത്രിമാറ്റം. അത് നടപ്പിലാക്കാൻ പരമാവധി ശ്രമിച്ചെന്നാണ് ചാക്കോ വിഭാഗം നേതാക്കൾ പറയുന്നത്. മുന്നണി മാറ്റവും നേതാക്കൾ തള്ളിക്കളയുന്നു. ചാക്കോയ്ക്ക് ഒടുവിൽ വന്ന മനമാറ്റം സി പി എം നിരീക്ഷിക്കുന്നുണ്ട്. തൽക്കാലം ഒപ്പം നിന്നിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കളം മാറ്റി ചവിട്ടാനുള്ള തന്ത്രമാണോ എന്ന് സംശയിക്കുന്നു. ശശീന്ദ്രന്റെ കൂടെയുള്ളവരും ഈ അപകടം മണക്കുന്നുണ്ട്. പാർട്ടി വളർത്തി മുന്നണി വിടാൻ നീക്കം നടത്തിയിരുന്നു. പുലി പതുങ്ങുന്നത് കുതിച്ചു ചാടാനാണെന്നാണ് ശശീന്ദ്രൻ വിഭാഗം മനസ്സിലാക്കുന്നത്. കാരണം ചാക്കോയാണ്. അതിനൊന്നും മടി കാണിക്കാത്തയാളാണ് ചാക്കോ.